ഈ വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് തളിര് സ്കോളർഷിപ്പിനുള്ള അപേക്ഷ നമ്മൾ കൊടുക്കാനായിട്ട് സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലുള്ള തളിര് സ്കോളർഷിപ്പിന് അപേക്ഷ കൊടുക്കുന്ന വിധമാണ് പഠിക്കാനായിട്ട് പോകുന്നത്. സ്കോളർഷിപ്പ് സ്കീമുകളെ പറ്റി നിങ്ങൾക്കറിയാം, എല്ലാ സമയത്തും അവൈലബിൾ ആയിരിക്കില്ല. അതിൻ്റെ ഒരു പർട്ടിക്കുലർ ടൈമിൽ മാത്രമായിരിക്കും, ആ ടൈം പീരീഡിൽ മാത്രമായിരിക്കും സ്കോളർഷിപ്പ് സ്കീമുകൾ അവൈലബിൾ ആയിരിക്കുക. ഇപ്പൊ നിങ്ങൾക്ക് ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ സ്കീം ഇപ്പോൾ ഇവിടെ കാണാം. സെപ്റ്റംബർ മാസം ഇരുപത്തി മൂന്നിന് മുപ്പതാം തീയതിയോടെ അവസാനിക്കും. അടുത്ത വർഷം നമുക്ക് ഈ ഒരു മെത്തേഡ് തന്നെയായിരിക്കും നമ്മൾ ഉപയോഗിക്കേണ്ടി വരിക. സ്കോളർഷിപ്പിന് അപേക്ഷ കൊടുക്കാനായിട്ട് ഇവിടെ ക്ലിക്ക് here for registration എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് കൊടുത്തിട്ടുണ്ട് എല്ലാ ഫീൽഡുകളും. അതിൽ കുട്ടിയുടെ പേര് മലയാളത്തിൽ എന്നത് ഒഴിച്ച് നിർബന്ധമായും ഇംഗ്ലീഷിൽ മാത്രം പൂരിപ്പിക്കണമെന്നും അതുപോലെ തന്നെ സ്റ്റാർ കൊടുത്തിരിക്കുന്ന എല്ലാ ഫീൽഡുകളും നിർബന്ധമായിട്ട് പൂരിപ്പിക്കണമെന്നും അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. സോ നമ്മൾ ആദ്യം തന്നെ കുട്ടിയുടെ പേര് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. മലയാളത്തിൽ എന്നുള്ളത് അവിടെ കമ്പൽസറി അല്ല, അതുകൊണ്ട് തന്നെ നമുക്കത് കൊടുക്കേണ്ട. ക്ലാസ് എന്നുള്ളത് നമ്മളവിടെ അഞ്ച് മുതൽ പത്ത് വരെയാണ് നമുക്ക് തളിരിന് അപേക്ഷ കൊടുക്കാനായിട്ട് സാധിക്കുക. സെലക്ട് ചെയ്യുക. സ്കൂളിന്റെ നെയിം എന്താണോ അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് I D കാർഡിൽ ഉള്ളതുപോലെ തന്നെ കൊടുക്കാനായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്, അത് കൃത്യമായിട്ട് അവിടെ കൊടുക്കുക. ജില്ല ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പാരന്റിന്റെ നെയിമാണ്, അതിവിടെ കൃത്യമായിട്ട് കൊടുക്കുക. അതിനുശേഷം മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കാനുള്ള ഒരു ഓപ്ഷനാണ് ഇവിടെ പറയുന്നത്. മൊബൈൽ നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇവിടെ അഡീഷണൽ കോൺടാക്ട് നമ്പർ എന്നുള്ള ഭാഗത്ത് നമുക്കൊരു മറ്റൊരു നമ്പർ ഉണ്ടെങ്കിൽ കൊടുക്കാൻ നിർബന്ധമില്ല. അതുപോലെ തന്നെ ഇമെയിൽ I D mandatory അല്ല, അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. താഴേക്ക് സ്ക്രോൾ ചെയ്യുക. അടുത്തതായിട്ട് ഹൗസ് അഡ്രസ് ആണ്. അവിടെ ഹൗസ് നമ്പർ അല്ലെങ്കിൽ നെയിമാണ് നമ്മൾ കൊടുക്കേണ്ടത്. തളിര് എന്നുള്ള മാസിക ലഭിക്കാനുള്ള വിലാസമായിരിക്കണം അത്. അത് ഇംഗ്ലീഷിൽ മാത്രമായിരിക്കും നമ്മൾ പൂരിപ്പിക്കേണ്ടത്. വീട്ടുപേരാണെങ്കിൽ വീട്ടുപേരൂടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഹൗസ് നെയിം അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സ്ട്രീറ്റ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പോസ്റ്റ് ഓഫീസ് ഏതാണോ അതും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ജില്ല ടൈപ്പ് ചെയ്യുക. അതുപോലെ തന്നെ പിൻകോഡ് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമുക്ക് നമ്മൾ കൊടുത്തിരിക്കുന്ന വിവരങ്ങൾ വെച്ചിട്ടുള്ള ഒരു പ്രിവ്യൂ ഇവിടെ കാണിക്കും. താഴേക്ക് വന്ന് ഇവിടെ ടേംസ് ആൻഡ് കണ്ടീഷൻ ക്ലിക്ക് ചെയ്ത് പേ നോ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിന്റെ പേയ്മെന്റ് അടക്കാനുള്ളത്. പേയ്മെന്റ് അടച്ച് നമ്മൾ അതിന്റെ സബ്സ്ക്രിപ്ഷൻ എടുക്കുക. സ്ലിപ്പ് നമുക്ക് ജനറേറ്റ് ആയിട്ട് ലഭിക്കുന്നതാണ്. അതിനുശേഷം ബാക്കി കാര്യങ്ങളൊക്കെ സ്കൂളിൽ നിന്ന് തന്നെയാണ് ചെയ്ത് കൊടുക്കുക. അതിന്റെ സ്കോളർഷിപ്പിന്റെ ബാക്കി നടപടിക്രമങ്ങൾ, എക്സാം കാര്യങ്ങളൊക്കെ സ്കൂളിൽ നിന്ന് തന്നെയാണ് കൃത്യമായിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്കും അപ്ഡേറ്റ് വരുന്നതാണ്.